അച്ഛാമരെ, അപ്പം ഇന്നേ ചെറിയൊരു ലോക്കലാട്ടോ. ലോക്കൽ പറഞ്ഞാലേ ഒരു ജനലെടുത്താണ്ട് ഒരു രണ്ട് വരി താത്തും വേണം, പിന്നെ അതിൻ്റെ മേലെ ഒരു ലിൻഡനും വാർക്കാണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം ലീവായിട്ട് ഫുള്ള് മീൻ പിടുത്തത്തെ കൂടെ ആയിരുന്നു. അപ്പോൾ ഇന്ന് രണ്ടാളുണ്ട് കേട്ടോ. ഇവിടെ കേട്ടോ നമുക്ക് ലോക്കൽ എടുക്കാനുള്ളത് ഈ വീട്ടിലാണ്. നമുക്ക് ഈ ഒരു ജനലാട്ടോ താത്താലത്. ഇത് നമുക്ക് രണ്ട് വരിക്ക് താത്തിയാണ്ട് അതിൻ്റെ മേലെ ഒരു ലിൻഡൽ ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ജനലിൻ്റെ ഹൈറ്റിനാണ് നമുക്ക് വെക്കാമല്ലോ കേട്ടോ. ജനൽ വെച്ചിട്ടോ. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ലിൻഡൽ അടിക്കാണ്ട്. ലിൻഡലിൽ നമ്മളൊരു അഞ്ച് കമ്പി എടുത്ത് കൊണ്ടോ. അങ്ങനെ നമ്മൾ വാർപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിലൊരു കല്ല് വെക്കാണ്ട് അതിന് ഇവിടെ തേപ്പുകാരുണ്ട്, കല്ല് ഞോല് വെച്ചോളാന്ന് പറഞ്ഞത്. അപ്പം നമ്മളത് ഏതായാലും ഇവിടെ കഴിഞ്ഞു.